ഗിന്നസ് റെക്കോർഡ് തിളക്കത്തിനൊരുങ്ങി thiruvilwamala അമൃതാഞ്ജലി നൃത്ത സംഗീത വിദ്യാലയം. ഡിസംബർ 29-ന് കലൂർ ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ 12,000 കലാകാരന്മാർ അണിനിരക്കുന്ന മൃദംഗനാദം മെഗാ ഷോയിൽ തിരുവില്വാമലയിലെ കലാകാരികളും അരങ്ങിലെത്തുന്നു.
20 വർഷത്തോളമായി തിരുവില്വാമലയിലെ കുട്ടികൾക്ക് നൃത്തവും സംഗീതവും അഭ്യസിപ്പിക്കുന്ന അമൃതാഞ്ജലി നൃത്ത സംഗീത വിദ്യാലയത്തിലെ ആഷിക, ആരിക, ജനനി, സഹസാന എന്നിവരാണ് ചലച്ചിത്ര താരം ദിവ്യ ഉണ്ണി നയിക്കുന്ന മൃദംഗനാഥ മെഗാ ഇവന്റിൽ പങ്കെടുക്കുന്നത്. തിരുവില്വാമലയ്ക്ക് അഭിമാന മുഹൂർത്തമാണ് കൈവന്നിരിക്കുന്നതെന്ന് നൃത്താധ്യാപിക അനിത രമേശ് പറഞ്ഞു.
ഈ വരുന്ന ഡിസംബർ 29 ഞായറാഴ്ച 12,000 പേർ നർത്തകി നർത്തകന്മാർ അഭ്യസിക്കുന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡിലേക്ക് ഞങ്ങൾക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അതിൽ ഞങ്ങൾ വളരെയധികം സന്തോഷവതികളാണ്. എന്തായാലും ഭഗവാന്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് തിരുവില്വാമലയിൽ നിന്ന് ഞങ്ങളെ സെലക്ഷനിലേക്ക് തിരഞ്ഞെടുത്തതിൽ വളരെ അധികം അഭിമാനമുണ്ട്.
Right Vision News, Thiruvilwamala.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.